Eighty-nine point six F M Sargakshetra.
Happy Hours. Happy Hours.
ഇന്ന് ഹാപ്പി അവേഴ്സിൽ കുറച്ച്, അല്ലെങ്കിൽ കുറച്ചെന്ന് പറയുന്നത് തെറ്റാണ്, രണ്ട് സ്പെഷ്യൽ ആളുകൾ എൻ്റെ കൂടെയുണ്ട്. ഒരാൾ ഒരു സിനിമാ സംവിധായകനും മറ്റൊരാൾ ഒരു പ്രൊഡ്യൂസറുമാണ്. രണ്ട് പേരും സ്വർഗം സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇവരെ ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് നോട്ടോട്ട് വെച്ചേക്കായിരുന്നു. ഞാനിങ്ങനെ കപ്പപ്പാട്ട് യൂട്യൂബിൽ കണ്ടപ്പോൾ മുതൽ ഞാൻ ആലോചിക്കുന്നു, ഈ പാട്ട് വൻ രീതിയിൽ പെട്ടെന്നങ്ങ് ഹിറ്റായാലോ. ഇപ്പം എനിക്ക് തോന്നുന്നു ആറ് ലക്ഷത്തിൽ അപ്പുറം വ്യൂസ് പോയി യൂട്യൂബിൽ തന്നെ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ആദ്യം കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു ഇതിങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും കുറിച്ച് ഇതിൻ്റെ പുറകിലുള്ള ഗുട്ടൻസ് മനസ്സിലാക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ദേ രണ്ടുപേരെയും തിരക്കുകൾക്കൊടുവിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സംവിധായകൻ റെജീസ് ആന്റണി സാർ എൻ്റെ കൂടെയുണ്ട്. ഒപ്പം തന്നെ ലിസി കെ ഫെർണാണ്ടസ് മാം, ഈ സിനിമയുടെ പ്രൊഡ്യൂസർ എൻ്റെ കൂടെ ഉണ്ട്. എന്താണ് കപ്പപ്പാട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഹിറ്റായത്? എനിക്കതാണ് ഏറ്റവും ആദ്യം അറിയേണ്ടത്. അത് പറഞ്ഞ ആരാണ് പറയുന്നത്? സാറാണോ മാം ആണോ പറയുന്നത്?
ഞാൻ പറയാം. റജീസ് ആന്റണിയും പാല സൈഡ് മധ്യ തിരുവിതാംകൂറിൻ്റെ ആളാണ്, ഞാനും അതെ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അത് പാലായിൽ നിന്ന് ഇപ്പോൾ കുടിയേറി പോയോ പോയവരോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ എവിടെ താമസിക്കുന്നവരോ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ, പാലാ മാത്രമല്ല ഈ മധ്യ തിരുവിതാംകൂർ പ്രദേശത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണം തന്നെയാണ് കപ്പ. അപ്പം നമ്മുടെ ഈ സിനിമ തുടങ്ങുമ്പോൾ തുടങ്ങി ഡയറക്ടറിൻ്റെ ആഗ്രഹമാണ് കപ്പപ്പാട്ട് വേണം, കപ്പപ്പാട്ട് വേണം എന്നുള്ളത്. അപ്പം ആ അതെ അതെ അദ്ദേഹത്തിൻ്റെ ജീവിതമാണെന്ന് എനിക്ക് തോന്നുന്നു, ജീവിതവും സ്വപ്നമൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു.
ഡയറക്ടർ അങ്ങ് പറയുവാ കപ്പപ്പാട്ട് വരട്ടെ അല്ലേ?
അതിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത മാർഗമായിരുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ഭക്ഷണം മാത്രമല്ല, ഒരു ഒരു കരുതലാണ് ഈ കപ്പ എന്ന് പറയുന്ന സാധനം. സാധാരണ ഇടത്തരം കുടുംബമാണല്ലോ കൃഷിയെ. നമ്മുടെ ഇപ്പം തലശ്ശേരി എന്നാലും അല്ലെ ലോകത്തിൻ്റെ എവിടെ ചെന്നാലും എല്ലാവർക്കും മനസ്സിലാകുന്ന സാധാരണക്കാരൻ്റെ ഒരു ജീവിതത്തെ അറിയാമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്രയും മനസ്സിലാവില്ല. ഒരു നാൽപ്പതുകളെങ്കിലും ഉള്ള മനുഷ്യർക്ക് അന്നത്തെ കപ്പ ശേഖരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടി ഉണങ്ങി വെക്കുകയാണ് നമ്മൾ ഒരു വർഷത്തേനുള്ള ഭക്ഷണം അത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടിണി മാറ്റുക എന്നുള്ളതാണ്. എല്ലാ വീട്ടിലും ഇടത്തരം കുടുംബത്തിലെയൊക്കെ ഒരു പട്ടിണി മാറ്റുന്ന ഒരു സംവിധാനം തന്നെയാണ് കപ്പ. ഇനി അതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആഘോഷമാണ്. ആ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും ഒന്നിക്കും. അവരെല്ലാവരും ഒന്നിച്ച് കപ്പ പൊളിക്കാനും പറിക്കാനും വാട്ടാനും എല്ലാം കൂടും. എന്നിട്ടതൊരു ആ നാടിൻ്റെ ഭക്ഷണവും ആഘോ നല്ല കപ്പ കപ്പയുണ്ടാക്കി നല്ല കറിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ആഘോഷിക്കുന്ന ഒരു ആഘോഷത്തെ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. നമ്മുടെ ഒരു കുടുംബ ചിത്രമാണിത്. അതിലേറ്റവും വലിയ ആഗ്രഹം ഡയറക്ടറിൻ്റെ ആയിരുന്നു. അപ്പം നമുക്ക് പാട്ട് ആക്കണമെന്ന് വെച്ചു. അപ്പം നല്ല ലിറിക്സ് വേണം. അത് ഹരിനാരായണൻ സാറ് നന്നായിട്ട് അതിനെ അതിൻ്റെ അർത്ഥം ആ വാക്കുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. ആണ്ടിലൊന്നാകെ അഴലാകെ മറന്ന് ഗ്രാമം ഒന്നാകെ ആഘോഷിക്കാൻ, അത് വലിയ മീനിങ്ങോടുകൂടി അദ്ദേഹം എഴുതി തന്നു. അതിന് പറ്റിയൊരു ട്യൂണിട്ട് ബിജിപാൽ സാറ് തന്നു. സൂരജ് സന്തോഷ് അത് വൃത്തിയായിട്ട് പാടി. അപ്പോൾ ഞങ്ങളുടെ സിനിമയിലൂടെ അത് ഞങ്ങൾ ലോകത്തിലേക്ക് എത്തിച്ചു. പക്ഷേ അതിൻ്റെ അത് നമുക്ക് കിട്ടിയ ലക്കാണത്. ലോകം മുഴുവൻ നമ്മുടെ യൂട്യൂബിൽ തന്നെ ലക്ഷക്കണക്കിന് കണ്ടു.
അതെ അതെ
അതോടൊപ്പം ആൾക്കാർ ഒത്തിരിയേറെ ഷെയർ ചെയ്യപ്പെട്ടു. പലരിലേക്ക് അത് ഫേസ്ബുക്കും റീലും ഒക്കെ ആയിട്ട് പോയി. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് മിനിറ്റ് കൊണ്ട് എത്തിക്കാൻ വേണ്ടി നമുക്ക് പറ്റി. ഇതിന് ഞാൻ ആദ്യം thanks പറയേണ്ടത് ഇതിനെ ഏറ്റെടുത്ത ജനങ്ങളോടാണ്.
അതെ അതെ
കമൻറ്റ് തന്നെ ആയിരക്കണക്കിന് കമൻറ്റ് തന്നെ വന്നു.
ആ ഞാനതാണ് ഞാനതാണ് പറയാൻ വേണ്ടി വന്നത്. ഞാൻ ആദ്യം കാണുമ്പോൾ, അതായത് നമ്മളൊരു പുതിയ സിനിമ, ജോണി ആന്റണി ചേട്ടൻ്റെ സിനിമ, അതിലെ പാട്ട് വന്നു എന്നുള്ള രീതിയിലാണ് ഞാനും ഇത് കണ്ടു നോക്കുന്നത്.
പിന്നീട് എനിക്ക് സജഷൻ വന്നു യൂട്യൂബിൽ നിന്ന്, ഈ പാട്ട് ഒന്നുകൂടി കാണാനായിട്ട് സജഷൻ വരുമല്ലോ. അപ്പോൾ റെക്കമെൻഡേഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും കമന്റ്സ് തന്നെ ഏകദേശം അത് അന്ന് കണ്ടപ്പോൾ ഇരുന്നൂറിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഒരു നാനൂറൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ആ അതെ, അങ്ങനെ ആളുകളുടെ എൻഗേജ്മെന്റ് കൂടിയപ്പോഴാണ് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഇതെന്താണ് സംഭവം എന്ന് ഇതിന്റെ ഗുട്ടൻസ് അറിയാൻ വേണ്ടി വിളിപ്പിക്കണമെന്ന് വിചാരിച്ച് വിളിച്ചു നോക്കണമെന്ന് വിചാരിച്ച്.
ഇപ്പം അറുന്നൂറ് എഴുന്നൂറ് കഴിഞ്ഞ് അവിടെ തന്നെ ഒരു സൈറ്റിൽ തന്നെ
എന്തായിരുന്നു തിരക്കുകളൊക്കെ അവിടം വരെ? ഈ പടത്തിന്റെ തിരക്കായിരുന്നോ അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റിന്റെ തിരക്കാണോ? എന്തായിരുന്നു തിരക്കാണെന്ന് പറഞ്ഞതിന്റെ പിന്നെ രഹസ്യം?
തിരക്ക്. നമ്മൾ ഈ റിലീസിങ് ടൈം അടുക്കുന്നു. പിന്നെ നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മുടെ ബന്ധങ്ങളെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരിയേറെ മനുഷ്യർ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ ഞാനല്ല, ഞാൻ തന്നെയല്ല, ഞങ്ങളുടെ കൂടെ പതിനഞ്ച് പേരുണ്ട്.
ഓക്കെ,
ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കലയെ സ്നേഹിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന, നല്ല സിനിമകൾ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പതിനഞ്ച് പേരാണ് അവർ. അപ്പം ഞങ്ങളുടെ എല്ലാം ആഗ്രഹമാണ് നല്ല പാട്ടുകൾ. ഞങ്ങളെല്ലാം പാട്ടിൻ്റെ ഫീൽഡായിരുന്നു ഞങ്ങളുടെയൊക്കെ. ഞാൻ ക്രിസ്ത്യൻ ഭക്തിഗാനമാണെങ്കിൽ ഞാൻ ആയിരക്കണക്കിന് പാട്ട് എഴുതിയേക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സംഗീത ലോകം ഞങ്ങളുടെ സ്വപ്നമാണ്. അപ്പോൾ നല്ല പാട്ടുകളും നല്ല കഥകളും നല്ല നമ്മുടെ യുവജനങ്ങളെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള പാട്ടുകളൊക്കെ ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു വർക്ക് നടക്കുകയാണ്. ആൾക്കാരിൽ എത്തിക്കാനുള്ള പല സ്ഥലങ്ങളിൽ ചെന്ന് കാണുന്നു, പലരെ കാണുന്നു. സത്യത്തിൽ ഞങ്ങൾ മാർക്കറ്റിങ്ങും ഡിസ്ട്രിബ്യൂഷനും എല്ലാം ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് തിരക്ക്, അതാണ് തിരക്ക്.
അത് അതാണ് തിരക്ക്. ഞാൻ വിചാരിച്ചത് ഈ പടത്തിന്റെ കൂടെ പുതിയ പടത്തിന്റെ ഡിസ്കഷൻ ഡയറക്ടറും പ്രൊഡ്യൂസറും തുടങ്ങിയോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഞങ്ങൾ ഞങ്ങൾ ചെയ്യും, ഞങ്ങളുടെ ആഗ്രഹവും സ്വപ്നവും അതാണ്. ഇതൊന്ന് വിജയിച്ച് കിട്ടാൻ പ്രാർത്ഥിക്കുകയാണ്.
അടിപൊളി അടിപൊളി. അപ്പോ നമ്മൾ ഈ ഒരു സിനിമയിലെ ആ ഒരു ഹിറ്റ് പാട്ട് തന്നെയാണ് ഏറ്റവും ആദ്യം നമ്മൾ കേൾക്കാൻ പോകുന്ന ഹാപ്പി അവേഴ്സിലൂടെ. റെജിസ് ആന്റണി സാറിനെ കുറിച്ച് ഞാൻ ചെറിയ സൂചനകൾ കൊടുക്കട്ടെ സാർ? കൊടുത്തോട്ടെ സാർ, സമ്മതിക്കൂ.
Okay okay okay.
നമ്മുടെ സെക്കൻഡ് ക്ലാസ് യാത്ര എന്നുള്ള ഹിറ്റ് പടത്തിന്റെ ഡയറക്ടറാണ് സാറ്. ആ സിനിമയുടെ ഒരു പിടി ഓർമ്മകൾ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ നമ്മൾ വിജയം നമ്മളെല്ലാ മലയാളികളും ആഘോഷിച്ചാണ്. നെടുമുടി വേണുചേട്ടൻ്റെ വളരെ പ്രത്യേകതയുള്ളൊരു കഥാപാത്രമൊക്കെ നമ്മൾ ഏറെ ആസ്വദിച്ചതാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ ഡയറക്ടർ ദേ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് വേണ്ടി തരുന്ന അടുത്ത ഒരു കിഡിലൻ വർക്കാണ് സ്വർഗം എന്നുള്ള സിനിമ. എന്തായാലും നമ്മളെ പാട്ട് കേട്ടിട്ട് തിരിച്ചു വരുമ്പോഴേക്കും, കപ്പപ്പാട്ട് കേട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും റെജിസ് ആന്റണി എന്നുള്ള ഡയറക്ടറിന്റെ കഥകളാണ്, ഈ സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കൂ. സേതുവാണ് കൂടെ. ഇത് Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
Eighty-nine point six F M Sargakshetra.
Happy Hours. Happy Hours.
Happy hours ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സേതുവാണ് കൂടെ ഉള്ളത്. എൻ്റെ കൂടെ രണ്ട് പുലിക്കുട്ടികൾ. പുലിക്കുട്ടികൾ എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല അല്ലേ? നിങ്ങൾ രണ്ടുപേരും സിനിമയിൽ വളരെ സീനിയർ ആയിട്ടുള്ള എന്നേക്കാൾ മുതിർന്ന ആൾക്കാരാണെങ്കിലും ഞാൻ കുട്ടികൾ എന്ന് വിളിക്കുകയാണ്, തെറ്റ് പറയാൻ.
അതിന് ഇപ്പുറത്തൊരു പുലി ചേർത്തുകൊണ്ട് കുഴപ്പമില്ല.
എൻ്റെ കൂടെയുള്ളത് സ്വർഗം സിനിമയുടെ പ്രൊഡ്യൂസർ ലിസി കെ ഫെർണാണ്ടസ് മാമും ഒപ്പം തന്നെ ആ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള റെജിസ് ആന്റണി സാറുമാണ്. സാർ, നമ്മൾ സാറിൻ്റെ ഒരു ഫിൽമോഗ്രഫിയിലേക്കൊക്കെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ സാറ് അസോസിയേറ്റ് ആയിരുന്നത് തമ്പി കണ്ണന്താനം സാറിൻ്റെയും ഷാജി കൈലാസ് സാറിൻ്റെയും ഒക്കെയാണ്. ഇവർ രണ്ടുപേരും മാസ് സിനിമകളുടെ ആളാണ്. അപ്പോൾ സാറ് ഇപ്പോൾ ആദ്യം ചെയ്ത സെക്കൻഡ് ക്ലാസ് യാത്ര എന്നുള്ള സിനിമയാണെങ്കിലും നമ്മളെ ഒരു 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 വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ വളരെ സാധാരണക്കാരൻ്റെ കഥ പറഞ്ഞൊരു സിനിമയാണ് സാർ ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ ഇത് ഇപ്പോൾ സ്വർഗവുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ഇതും സാധാരണക്കാരൻ്റെ സിനിമയാണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഈ പല ലെവലുകളിൽ എങ്ങനെയാണ് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുന്നത്? മാസം ചെയ്യും ഞാൻ, അതേപോലെ ഞാൻ സാധാരണയും ചെയ്യും, അങ്ങനെ ആ ഒരു ആ ഒരു സംഭവം എങ്ങനെയാണ് വ- സംഭവിക്കുന്നത്?
നമസ്കാരം, ഞാൻ റജി സണ്ണി. ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന ചിത്രത്തിന് ശേഷം, ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ സ്വർഗം എന്ന ഒരു ചിത്രമായി ഞാൻ വരുന്നത്. ഇത് അജു വർഗീസ്, ജോണി ആൻ്റണി, മഞ്ജു പിള്ള, അനന്യ, സജിൻ ചെറുകേൽ, വിനീത് തട്ടിൽ, അങ്ങനെ വലിയൊരു താരനിര തന്നെ ഇതിലുണ്ട്.
ഉം.
ഇപ്പോൾ സേതു ചോദിച്ചതുപോലെ നമ്മൾ മാസ് സിനിമയോട് താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, മാസ് സിനിമകളും നമ്മുടെ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഈ സിനിമ പെട്ടെന്ന് വളരെ യാദൃച്ഛികമായിട്ട് ഇതിൻ്റെ പ്രൊഡ്യൂസറായ ലിസി കെ ഫെർണാണ്ടസ് മാഡം നമ്മുടെ അടുത്തൊരു ആശയം പറയും, നമ്മളത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്തതാണ്.
ഉം.
ഞാനും എൻ്റെ വൈഫ് റോസ് റജിസും ചേർന്നാണ് എൻ്റെ തിരക്കഥ സംഭാഷണം എഴുതിയിരിക്കുന്നത്. റോസ് കോസ്റ്റ്യൂം ഡിസൈനറായിട്ടും ഈ സിനിമയിൽ വർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ കപ്പപ്പാട്ടിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ കപ്പപ്പാട്ട് എല്ലാവരും പറയുന്നത് ഇത് വലിയൊരു വൈറലായ രീതിയിൽ ഇത് ആൾക്കാർ ഏറ്റെടുത്തത് ഇതിനൊരു നൊസ്റ്റാൾജിയുണ്ട്.
ഉം, ഉം.
ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ലിസി മാഡം പറഞ്ഞതുപോലെ ഈ ഇങ്ങനെയൊരു പാട്ട്, ഇങ്ങനെയൊരു സിറ്റുവേഷൻ, ഈ പാട്ടിൻ്റെ സിറ്റുവേഷൻ ഈ കഥയ്ക്ക് അനുയോജ്യമായി വന്നുകൊണ്ടാണ് നമ്മളിങ്ങനെയൊരു ഗാനരംഗം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിച്ചത്.
ഉം. ഉം.
ഇത് പാലായിലും പരിസര പ്രദേശങ്ങളിലായിട്ടാണ് ഈ കഥ നടക്കുന്നത്. അപ്പോൾ പാലാക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ കപ്പപാട്ട് എന്ന് പറഞ്ഞ കാര്യം.
ഉം. ഉം. ഉം.
അത് ഒരു നാൽപ്പത് അമ്പത് വർഷം മുമ്പ് വളരെ സജീവമായിട്ട് ഇപ്പോഴും ഉണ്ട്. എന്നാലും അന്നൊക്കെ വളരെ ഒരു ഒരു ഫെസ്റ്റിവൽ മൂഡിൽ ഇപ്പോൾ ഒരു നമ്മുടെ വീട്ടിലൊക്കെ കപ്പ പറിക്കുന്നൊരു അവസരം വരുമ്പോൾ അയൽവക്കത്തുള്ള എല്ലാവരും കൂടെ ചേർന്ന് അതൊരു വലിയൊരു ആഘോഷമായിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു ഒരു പരിപാടിയാണ്.
ഉം. ഉം.
അത് കപ്പ വാ പറിച്ച് കപ്പ അരിഞ്ഞ് വാട്ടി ഉണക്കി അടുത്ത വർഷത്തേക്ക് സൂക്ഷിക്കുന്ന ഒരു ഒരു വലിയൊരു പ്രോസസ്സാണ്.
ഉം, ഉം.
അത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയ്ക്കോ അത്ര ഫെമിലിയർ അല്ല. അപ്പോൾ അത് നമ്മൾക്ക് ഈ ഇങ്ങനെയൊരു സിറ്റുവേഷനിലൂടെ ഇത് പുറത്തുള്ളവർക്ക് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളത് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അത് വലിയൊരു അക്സെപ്റ്റൻസ് ലോകം മുഴുവനുള്ള മലയാളികൾക്കിടയിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
ഇതൊരു നൊസ്റ്റാൾജിക് ഒരു ഫീലാണ് കൊടുത്തതെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചതും.
ഉം, സത്യം സത്യം സത്യം.
പിന്നെ ഒരു പിന്നെ ഒരു നാട്ടിൻപുറത്തിൻ്റെ ആഘോഷം, ഒരു മൊത്തത്തിലൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു ഒരു അന്തരീക്ഷം, പാല ഒരു മലയോര പ്രദേശം, പാല ഇടുക്കി, പിന്നെ മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാവർക്കും ഇപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്ക് കപ്പ മീൻകറി, കപ്പ നമുക്ക് ഒഴിവാക്കാൻ പറ്റാ, ആ കപ്പ ബീഫ് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ.
ഉം. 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 ബീഫ്. ആ.
ഈ ഉണക്കിയ കപ്പ, ഉണക്ക് കപ്പ എന്നുള്ളൊരു ഇതാണ് ഈ കപ്പ വാട്ടുന്നതിലൂടെ കാണിക്കുന്നത്. അത് അത്ര ഫെമിലിയർ അല്ലെങ്കിൽ കൂടി ഇത് കാണാൻ സാധിച്ചതിലും അത് നമുക്ക് കൊടുക്കാൻ സാധിച്ചതിലും നമുക്ക് വലിയ സന്തോഷം.
ആ. അല്ല സാർ, ഇപ്പൊ പറഞ്ഞ പോലെ എനിക്ക് എനിക്ക് നൊസ്റ്റാൾജിയ, ഇപ്പൊ സാർ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞത് ഞാൻ അതേന്ന് പറഞ്ഞത് ഒരുപാട് കമന്റ്സിൽ നൊസ്റ്റാൾജിയയുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇതിനകത്ത് കിട്ടിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്തൊരു പ്രോസസ്സ് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ കൂടി ഇന്ന് ആഘോഷിക്കുകയാണല്ലോ, അത് രണ്ടാമത്തെ കാര്യം. മൂന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിജി ബാലേട്ടന്റെ കിടിലൻ മ്യൂസിക്കാണ്. അത് അത് മൂന്നുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ആയ കാര്യം.
അതെ അതെ അതെ. ബിജുലാൽ സാറ് വളരെ ഗംഭീരമായിട്ട് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹിറ്റ് സോങ് ആണല്ലോ മഹേഷിൻ്റെ പ്രതികാരത്തിലെ ഇടുക്കി എന്നുള്ള സോങ്.
ഇടുക്കി. ആ ആ
അതിനുശേഷം അതേ ഒരു ഏകദേശം ഒരു അതുമായിട്ടുള്ളൊരു ഒരു ബന്ധം ഒരു ഒരു മലയോര മേഖലയെ മൊത്തം സംബന്ധിക്കാവുന്ന ഒരു കപ്പപാട്ട് ഒന്ന് നാളെ അറിയപ്പെടാവുന്ന കപ്പപ്പാട്ടെന്നുള്ള രീതിയിൽ അറിയപ്പെടാവുന്ന ഒരു സോങ്ങായി മാറുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ആ അടിപൊളി.
അങ്ങനെ തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആ
ഇപ്പോൾ അതിൻ്റെ കമൻസ് മുഴുവൻ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ ഇത് ഞങ്ങളുടെ നാട്ടിലല്ല, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ നടന്നിരുന്നു, ഇത് ഞങ്ങൾ കണ്ടിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾ കാണാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ കമൻറ്റ് വരുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണുള്ളത്.
ആ ആ ആ അത് മാത്രമല്ല, ഇപ്പൊ പുതിയ തലമുറയ്ക്ക് അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ, ഞങ്ങളോട് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു സംഗതിയും ആയല്ലോ അല്ലേ?
അതെ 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 അത് ഈ മലയാള സിനിമയിൽ ഇപ്പം കേരളത്തിൽ മലയാളികളെല്ലാം കപ്പ ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ കൂടി ഒരു സിനിമയിലൊരു ഗാന രംഗത്ത് ഫുൾ ലെങ്തിൽ ഈ കപ്പപാട്ട് പ്രോസസ്സ് വരുന്നത് എനിക്കൊന്ന് ആദ്യമായിട്ടാന്ന് തോന്നുന്നു.
ആ ആ സത്യം. ഇതില്ല, കണ്ടിട്ടില്ല ഇതിനു മുമ്പ്.
അതാ അതാണ് എല്ലാവർക്കും ഒന്ന് അത് ഇഷ്ടപ്പെടാൻ കാര്യം തോന്നുന്നു, പുതിയൊരു വിഷ്വൽസ് വന്നപ്പോൾ.
അടിപൊളി അടിപൊളി. അതെ അതെ, നല്ല രസമുള്ള വിഷ്വൽസ് ഒക്കെ വന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മൾ ഓൾറെഡി കപ്പപ്പാട്ട് കേട്ട സ്ഥിതിക്ക് നമ്മളുടെ അടുത്ത പാട്ടുകൾ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മുടെ Sargakshetra eighty nine point six F എമ്മിലൂടെ തന്നെ പുത്തൻപാട്ടിലൂടെ തന്നെ നമ്മൾ കേൾക്കാൻ ഇരിക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് സെക്കൻഡ് ക്ലാസ് യാത്രയിൽ സാറിൻ്റെ ആ സ്വന്തം പാട്ട് തന്നെയാണ്, അമ്പാഴം തണലിട്ട ഇടവഴിയിൽ.
അതെ, ഓക്കെ, കേൾക്കാം.
അത് കേട്ടാലോ നമുക്ക്?
Thank you.
അപ്പൊ ആ പാട്ട് നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനിയിപ്പോൾ ഈ സിനിമയിൽ ജോണി ആന്റണി ചേട്ടൻ്റെ കഥാപാത്രത്തെക്കുറിച്ചും അജു ചേട്ടൻ്റെ കഥാപാത്രത്തെക്കുറിച്ചും ഒക്കെ ഈ പ്രൊഡ്യൂസറും ഈ ഡയറക്ടറും നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനുവേണ്ടി കാതോർത്തിരിക്കൂ. സേതുവാണ് കൂടെ. ഇത് Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
Eighty-nine point six F M Sargakshetra.
Happy Hours brought you by
Mahalakshmi silks, Thiruvalla, Muthoor, Ettumanoor.
Pavizham Cook Off curry powder.
Swargam സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് രണ്ട് പേരെൻ്റെ കൂടെയുണ്ട്. സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ലിസി കെ ഫെർണാണ്ടസ് മാമു എൻ്റെ കൂടെയുണ്ട്. ഒപ്പം തന്നെ ഈ സിനിമയുടെ സംവിധായകൻ റജീസ് ആന്റണി സാറുണ്ട്. ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത്, നമ്മൾ ഞാൻ ഒരുപാട് ആർട്ടിക്കിൾസ് ഈ സിനിമ ഷൂട്ട് തുടങ്ങിയ പോലെ ഞാൻ ആർട്ടിക്കിൾ കാണുകയാണ്, ജോണി ആന്റണി ചേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ, അല്ലെങ്കിൽ ജോണി ആന്റണി ചേട്ടൻ്റെ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു സംഗതി എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്ന മലയാള സിനിമയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് യൂസ് ചെയ്യുന്ന വാക്ക് പരിപാടി എന്നുള്ള വാക്കാണ്. ഇപ്പോൾ ഏറ്റവും അടിപൊളി പരിപാടി അല്ലെങ്കിൽ അടിപൊളി സിനിമ, സിനിമ എന്ന് പറഞ്ഞാൽ കൂടുതൽ. അപ്പം ഇങ്ങനത്തെ ഈ തലക്കെട്ടുകൾ ഞാൻ കേട്ടത് ഈ ഒരു റോളിനെ പറ്റിയാണ്. അപ്പം എനിക്കിനി പറയേണ്ടത് എന്താണ്, അജു വർഗീസ് അജു ചേട്ടൻ ചെയ്യുന്ന റോൾ എന്താണെന്ന് അറിയണം, അതേപോലെ നമ്മളുടെ അനന്യ ചെയ്യുന്ന റോൾ എന്താണെന്ന് അറിയണം, മഞ്ജു പിള്ള മഞ്ജുജി ചെയ്യുന്ന റോൾ എന്താണെന്ന് അറിയണം, പിന്നെ ജോണി ആന്റണി ചേട്ടൻ്റെ റോൾ. ഈ നാല് തലകൾ നമ്മുടെ ഈ സ്വർഗം സിനിമയുടെ എന്തൊക്കെയായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ആരാണ് സംസാരിക്കുന്നതിനെ പറ്റി? പ്രൊഡ്യൂസറാണോ ഡയറക്ടറാണോ? ഓക്കെ, പ്രൊഡ്യൂസർ സംസാരിക്കൂ. പ്രൊഡ്യൂസർ വരട്ടെ.
ഓക്കെ, ഞാൻ ലേഡീസിൻ്റെ രണ്ടുപേരുടെയും പറയാം, അപ്പോൾ ഡയറക്ടർ ബാക്കി പറയും.
ആ
അനന്യയും മഞ്ജു പിള്ളി. അനന്യ ഒരു ഇടത്തരം കുടുംബത്തിൻ്റെ പ്രതീകമാണ്. അതായത് കഷ്ടപ്പാടുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ അവരുടെ ജീവിതം സന്തോഷമാണ്. അടുത്തൊരു സ്ഥലത്ത് കച്ചവടം നടത്തുന്ന ഭർത്താവ് പള്ളിയിലെ പാട്ടുകാരനാണ്. രണ്ടുപേരും പാട്ടുകാരാണ്.
കുട്ടികളും അമ്മയും ഒക്കെ ആയിട്ട് അവരുടെ ഒരു കുടുംബം, ഒരു ഇടത്തരം കുടുംബത്തിൻ്റെ എല്ലാ നന്മകളെയും കാണിച്ചു തരുന്നുണ്ട്. ഇന്നത്തെ ജീവിതത്തിൻ്റെ ഒരു മാതൃകയാക്കാവുന്ന രീതിയിലുള്ള ഒരു കുടുംബത്തെ നമ്മളവിടെ കാണിക്കുകയാണ്. കാരണം നമുക്ക് പണം മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലുത്, നമുക്ക് കിട്ടുന്ന സമാധാനവും സ്വസ്ഥതയും കുടുംബത്തിൻ്റെ ഒരു കെട്ടുറപ്പും ഒക്കെ അവിടെ ആവശ്യമാണ്. അത് ഭംഗിയായിട്ട് അനന്യ അവതരിപ്പിച്ചിട്ടുണ്ട്. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് അനന്യ സിസിലി എന്ന പേരിൽ മനോഹരമായിട്ട് അവതരിപ്പിച്ചേക്കുന്ന കഥാപാത്രമാണ് അനന്യയുടേത്. പിന്നെ അമ്മയും മക്കളും ഒക്കെ കൂടെ ചേർന്ന നല്ല ആഘോഷപരമായ ഒരു കുടുംബം.
ഒരു കുടുംബം. ആ
അതിനിടയ്ക്ക് അവരുടെ ജീവിതമാർഗങ്ങളെയൊക്കെ നമുക്ക് രസകരമായിട്ട് കാണാം. മുട്ട വിറ്റും പണ്ട് ഒരു ഇടത്തരംകാരെല്ലാം ജീവിക്കുന്ന ഒരു ശൈലിയുണ്ടല്ലോ, പാലും പാലും പശുവും പാലും മുട്ടയും കൃഷിയും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരന്യ. അടുത്തയാളെന്ന് പറഞ്ഞത് മഞ്ജുപിള്ളയാണ്. മഞ്ജുപിള്ള ഒരു സമ്പന്നതയുടെ മുഖമാണ്. പൈസയുണ്ട്, നല്ല വീടുണ്ട്. പക്ഷേ ഇന്ന് പല വീടുകളിലും ഇന്ന് പല വീടുകളും സത്യത്തിൽ ഒരാളോ രണ്ടുപേരോ മാത്രമുള്ള പത്ത് മുറിയുടെ വീടുകളാണ്. അപ്പോൾ അവിടെ പണ്ട് ഞാനൊരു ഒരു ഒരു പ്രോഗ്രാമിൽ കേട്ടൊരു വാക്കുണ്ട്. ഒരു വൈ ഒരു വളരെ ഉയർന്ന പാണ്ഡിത്യമുള്ള ഒരു വൈദികൻ ഒരു വാക്ക് പറഞ്ഞു, വെറുതെ കിടക്കുന്ന വീട് സത്യത്തിൽ ശവക്കോട്ട പോലെയാണ്, അവിടെ ഒന്നുമില്ല, ശൂന്യതയാണ്. അപ്പോൾ ഈ മഞ്ജു പിള്ളയ്ക്ക് എല്ലാം സൈഡിൽ കൂടെ നമ്മൾ കാണുമ്പോൾ എല്ലാം ഉള്ള ഒരു വീടിൻ്റെ അകത്തെ നിസ്സഹായതയും ഒറ്റപ്പെടലൊക്കെ ഉണ്ട്. അവിടെ ഈ അടുത്ത വീടിൻ്റെ സന്തോഷങ്ങളെല്ലാം മഞ്ജു പിള്ളയുടെയും ഹൃദയത്തിലുണ്ട്. അത് ഞങ്ങൾ ഒരു പ്രത്യേക സ്ട്രാറ്റജിയിലൂടെ ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അപ്പോൾ നമ്മുടെ കൂടെ നിന്ന രണ്ടുപേരും അതുപോലെ അഭിനയിച്ചതും കേട്ടോ. ഇവർ നല്ല അതിതീക്ഷ്ണമായ അഭിനയമാണ് മഞ്ജു പിള്ളയ്ക്ക്. നമുക്ക് ആഗ്രഹമുണ്ട്, എല്ലാവരും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് മഞ്ജു ചില സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. അനന്യയുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും തകർത്ത്, ആനിയമ്മയും സിസിലിയും തകർത്ത് അഭിനയിച്ച റോളുകളാണത്.
ആ ഓക്കെ, അടിപൊളി. ഇനിയിപ്പോ നമ്മള് സാറിലേക്ക് വരുന്നത് പക്ഷെ പാട്ട് കഴിഞ്ഞിട്ടാണ്. ജോണി ആന്റണി ചേട്ടനെയും അജു ചേട്ടനെയും കഥാപാത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഇനിയിപ്പോ സിനിമയുടെ റിലീസ് ഡേറ്റും കൂടി ഒന്ന് അറിഞ്ഞ് നമുക്ക് ഈ സംസാരം അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കൂ. സേതുവാണ് കൂടെ. ഇത് Sargakshetra eighty nine point six F M, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
Eighty-nine point six F M Sargakshetra.
Happy Hours. Happy Hours.
സ്വർഗം സിനിമയുടെ രണ്ട് മെയിൻ ആളുകളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഒന്ന് സിനിമയുടെ സംവിധായകൻ റെജീസ് ആന്റണി സാറും രണ്ടാമത്തെ ആൾ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ലിസി കെ ഫെർണാണ്ടസ് മാമുമാണ് ഉള്ളത്. അപ്പോൾ സിനിമയുടെ കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞ് നമ്മളിങ്ങനെ വന്നപ്പോൾ ഇനിയിപ്പോൾ ജോണി ആന്റണി ചേട്ടനെയും അജു ചേട്ടനെയും കഥാപാത്രങ്ങൾ എന്താണെന്ന് അറിയണം. ഒപ്പം തന്നെ ഈ സിനിമ എന്നാണ് റിലീസ്? നമ്മൾ കപ്പപ്പാട്ട് ഞങ്ങൾ കേട്ടിങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് സിനിമയെക്കുറിച്ച്. ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ തന്നെ സിനിമയെക്കുറിച്ച് വരുന്ന പല വിധമായിട്ടുള്ള ആർട്ടിക്കിൾ കണ്ടു. ജോണി ആന്റണി ചേട്ടൻ്റെ വളരെ പ്രത്യേകതയുള്ള കഥാപാത്രം, അജു ചേട്ടൻ്റെ അങ്ങനെ അധികം കാണാത്തൊരു കഥാപാത്രം, പിന്നെ ഈ പറഞ്ഞ പോലെ മഞ്ജു ചേച്ചിയുടെ കയ്യടി നേടാൻ പോകുന്ന ചില സീൻസ് എന്നൊക്കെ പറഞ്ഞ് ആർട്ടിക്കിൾസ് വരുന്നുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് എന്ന് കാണണം അല്ലെങ്കിൽ എന്ന് കാണാൻ പറ്റുന്നൂടി ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞു തരും.
ഒക്ടോബർ പകുതിയോടുകൂടിയാണ് നമ്മളിപ്പോൾ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ പറഞ്ഞ സേതു പറഞ്ഞ പോലെ തന്നെ ഈ അജു വർഗീസിൻ്റെയും ജോണി ആന്റണി ചേട്ടൻ്റെയും ഒക്കെ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ്. അജു വർഗീസ് ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറാണെന്ന് പറയാൻ പറ്റും. പാലായിലും പരിസര പ്രദേശങ്ങളിലുള്ള കഥ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അജു വർഗീസ് ഒരു നാട്ടിലെ ഒരു നാട്ടിൻപുറത്തെ പലചരക്കടക്കാരനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പത്താം ക്ലാസ് ഓടുകൂടി വിദ്യാഭ്യാസം അവസാനിപ്പിച്ചിട്ട് പലചരക്ക് അപ്പം നടത്തിക്കൊണ്ടിരുന്ന പലചരക്കട ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്ന ഒരാൾ. അയാൾക്ക് ആ പരിമിതമായ ആ ചുറ്റുപാടുകളിലൊക്കെയുള്ള കാര്യങ്ങളെ അറിയുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ. അയാളുടെ വൈഫായിട്ടാണ് അനന്യ. അതൊരു നാട്ടിൻപുറത്തൊരു വീട്. എന്നാൽ ഇവരുടെ തൊട്ടടുത്ത അയൽപക്കം അമേരിക്കയിൽ നിന്ന് വന്നും പോയി നിൽക്കുന്ന ഗ്രീൻ കാർഡുള്ള ജോണി ആന്റണി ചേട്ടൻ്റെ വക്കച്ചൻ എന്നുള്ള ക്യാരക്ടർ, അയാളുടെ വൈഫായിട്ട് ആനിയമ്മ മഞ്ജു പിള്ള, അവർ വന്നും പോയി അമേരിക്കയിൽ നിന്ന് വന്നു പോയി നിൽക്കുന്ന ഒരു ഫാമിലി. ഈ രണ്ട് കുടുംബങ്ങളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ അവർ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഇതെല്ലാം ഒരു വളരെ ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ സിറ്റുവേഷനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് വളരെ രസകരമായിട്ടിരുന്ന് നല്ല കോമഡി സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. അതിലൂടെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന നല്ല രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. അപ്പം എല്ലാവർക്കും വളരെ ഫീൽ ഗുഡ് ഫാമിലി ഒരു എൻ്റർടൈനറായിട്ട് രണ്ട് മണിക്കൂർ വരുന്ന ഒരു സിനിമയായിട്ട് നിങ്ങൾക്കിത് നല്ലൊരു ദൃശ്യാനുഭവമായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ സാധിക്കും.
എനിക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മളിപ്പോ ഈ പാട്ട് ഹിറ്റായതാണ് നമ്മൾ, ഞാൻ ആദ്യം നിങ്ങളെ രണ്ടുപേരെയും വിളിക്കാൻ കാരണം ഈ പാട്ടിന്റെ ഒരു ഹിറ്റടിച്ചതിന്റെ സീനിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ ആ- ആദ്യമേ ആലോചിച്ചൊരു സാധനമുണ്ട്, ഒരു സിനിമയിൽ ആ സിനിമ ആളുകളിലേക്ക് എത്തണമെങ്കിൽ മിനിമം ഗ്യാരണ്ടി എന്ന് പറയുന്ന നടീനടന്മാരോ എഴുത്തുകാരോ ഒക്കെ വേണം. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് നാലോ അഞ്ചോ പേര് മിനിമം ഗ്യാരണ്ടിക്കാരുണ്ട് ഇപ്പോൾ. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും തിയേറ്ററിൽ പോയി ഇവരെ കാണണം എന്ന് വിചാരിക്കുന്ന ഇപ്പോഴത്തെ ഹോട്ടസ്റ്റ് ആയിട്ടുള്ള ജോണി ആന്റണി ചേട്ടൻ, മഞ്ജു ചേച്ചി, അജു ചേട്ടൻ, അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും ഈ സിനിമയിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് അ- അതാണ് ഈ സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വിശ്വാസം. നിങ്ങൾ ഇപ്പം ഈ പാട്ട് ഹിറ്റായത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ കൊണ്ടെന്ന് പറയുന്ന പോലെ തന്നെ സിനിമയിലേക്ക് ഇവരെല്ലാവരും വരുന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ് ഈ സിനിമ കാണാനായിട്ട്. അപ്പോൾ ഇവരൊക്കെ ഈ പ്രോജക്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് കാത്തു വെച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒക്ടോബർ പകുതിയോടുകൂടി നമ്മൾ നേരിട്ട് തിയേറ്ററിൽ കാണുന്നതായിരിക്കും. <laughs> അപ്പോൾ ബാക്കിയുള്ള പാട്ടുകൾ എന്തായാലും ഇപ്പോൾ നമ്മൾ കപ്പപ്പാട്ട് കേട്ടു. ബാക്കിയുള്ള പാട്ടുകൾ നമ്മുടെ Sargakshetra eight nine point six F എമ്മിലൂടെ തന്നെ കേൾക്കാവുന്നതാണ്. സ്വർഗം സിനിമ, അതിലെ പാട്ടുകൾ വരുന്നു Sargakshetra eight nine point six F എമ്മിൽ പുത്തൻ പാട്ടിലൂടെ. കേട്ടുകൊണ്ടിരിക്കുക, സേതുവാണ് കൂടെ. ഇത് Sargakshetra eight nine point six F M. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സ്വർഗം സിനിമയുടെ പ്രൊഡ്യൂസർ ലിസി കെ ഫെർണാണ്ടസ് മാമോ, ഒപ്പം തന്നെ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള റെജിസ് ആന്റണി സാറുമാണ്. അപ്പോൾ thank you so much, തിരക്കിനിടയ്ക്ക് ഓടി വന്നതിന് thank you.
ഞാൻ thank you പറയുമ്പോൾ ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ.
ആ
നമ്മളോട് നിൽക്കുന്ന ഒരു വലിയ ടീമുണ്ട്, ഉറങ്ങാതെ പണിയെടുക്കുന്ന ഒരു പറ്റം മനുഷ്യർ.
ആ ആ
ഇതിനകത്ത് നിങ്ങൾ ഈ ഈ കപ്പപ്പാട്ടൊക്കെ ഫസ്റ്റ് പാട്ട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്രയും ദൃശ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ എസ് ശരവണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ക്യാമറ വർക്കാണ്.
ആ
അദ്ദേഹം അത് നമ്മളുടെ നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ നമ്മുടെ കൂടെ നിന്ന് ആരോഗ്യം ഒന്നും പരിഗണിക്കാത്ത രീതിയിലുള്ള വർക്കാണ് നമുക്ക് വേണ്ടി ചെയ്തത്.
ആ
ആ ഓരോ സീനും നമ്മുടെ ഹൃദയത്തിൽ പൊള്ളുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് ബിഗ് ബിഗ് സ്ക്രീനിൽ വരുമ്പോഴേ, നമ്മൾ യൂട്യൂബിൽ കാണുന്ന ഒരു അവസ്ഥയല്ലല്ലോ, അതിലൊക്കെ ബിഗ് സ്ക്രീന് അതോടൊപ്പം തന്നെ നല്ലൊരു പ്രൊജക്ടറിലൊക്കെ ഇട്ട് നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദൃശ്യഭംഗി എന്ന് പറയുന്നത് അവർണ്ണനീയമാണ്.
ആ അതെ അതെ അതെ.
അതോടൊപ്പം തന്നെയാണ് വലിയൊരു ടീം വേറെ ഉണ്ട് കേട്ടോ.
ആ ആ
എല്ലാവരെയും ഓരോരുത്തരും പറയാൻ ഇവിടെ പറ്റൂലാത്തതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. എൻ്റെ ടീം, നമ്മുടെ പ്രൊഡക്ഷൻ ടീം, അല്ലെങ്കിൽ ക്യാമറ ടീം, അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ്, മേക്കിംഗ് വീഡിയോസ്, അതുപോലെ ഏറ്റവും നന്ദി പറയേണ്ട ഡിജി നമ്മുടെ എഡിറ്റർ ഡോൺ മാക്സ്, ഇങ്ങനെ ഒരു ടീം ഉറങ്ങാത്ത പണിയുടെ ഉത്തരവാണ് നമ്മൾ ഈ ഓരോ സംഗതിയും ഭംഗിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്.
ആ ആ ആ ആ നമ്മൾ
അവരെല്ലാം അവരെല്ലാം ഞാൻ ഈ നിമിഷം ഓർക്കുകയും കൂടെയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ, നടീനടന്മാരുടെ കാര്യത്തിൽ നമ്മൾ ഇപ്പോൾ കാണുന്ന ഹോട്ടസ്റ്റ് അല്ലെങ്കിൽ മിനിമം ഗ്യാരണ്ടി, അല്ലെങ്കിൽ എന്താ പറയണേ, എന്തായാലും ഇവർ ചെയ്യുന്ന സിനിമ അടിപൊളിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന താരങ്ങൾ വരുന്നതിൻ്റെ കൂടെ തന്നെ പിന്നണിയിലും ഏറ്റവും മികച്ച താരങ്ങളുമായിട്ടാണ് സ്വർഗം സിനിമ വരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ. അടുത്ത പ്രോജക്റ്റ് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യും രണ്ടുപേരും കൂടി.
അതെ, അതാണ് പ്രാർത്ഥന, ആഗ്രഹം അതാണ്.
കേട്ടുകൊണ്ടിരിക്കുക സേതുവാണ് കൂടെ. Sargakshetra eight nine point six F M, കാതോരം കരുതലായി കാലത്തിനും.
Eighty-nine point six F M Sargakshetra.